ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ജർമ്മനിയിലെ ബെർലിനിൽ വെച്ച് അവിടെയുള്ള ഒരു യുവാവ്, ലിയോ പോൾ ബെയ്സ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം ഒരു യാത്ര നടത്തുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി ട്രെയിനിൽ ഒരു യാത്ര പുറപ്പെടുകയാണ്. ആ യാത്രയിൽ അദ്ദേഹം പങ്കുവെക്കുന്ന ചില പ്രത്യേകമായ അനുഭവങ്ങളുണ്ട്. ആ ട്രെയിൻ യാത്രയിൽ അപരിചിതരായ കുറേയധികം ആളുകളെ അദ്ദേഹം കാണുകയാണ്. അദ്ദേഹം ഒരു മുസ്ലിം വിശ്വാസിയായിരുന്നില്ല. എന്നാൽ എല്ലാ മതപരമായ വിഷയങ്ങളിലും നല്ല ഗ്രാഹ്യമുള്ള, പാണ്ഡിത്യമുള്ള, ഹീബ്രുവും അരാമിക്കും ഒക്കെ അറിയുന്ന ഒരു ഭാഷാ പണ്ഡിതൻ കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ആ യാത്രയിലുടനീളം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ചില ചോദ്യങ്ങളുടെ ഉത്തരം അദ്ദേഹം സ്വയം ചോദിക്കുകയാണ്, തന്റെ ഭാര്യയോടായി പങ്കിടുകയാണ്. എന്താണ് ഈ യാത്രക്കാർക്കൊക്കെ ഒരു മ്ലാനത? അവരുടെ മുഖത്തൊന്നും ഒരു തെളിച്ചം കാണുന്നില്ലല്ലോ. എന്താണ് ഈ മനുഷ്യർക്കൊക്കെ പറ്റിയിട്ടുള്ളത്? അവർ പലരോടും സംസാരിക്കുമ്പോൾ വലിയ സന്തോഷവാനാണ്, സംതൃപ്തനാണ് എന്നൊക്കെ പറയും. പക്ഷേ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവരുടെ യഥാർത്ഥ ചിന്താഗതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്താണ് ഇവർക്കൊക്കെ പറ്റിയത്? ഇതിന്റെ അടിസ്ഥാന പ്രശ്നം ഇവർക്കൊന്നും ഒരു ലക്ഷ്യബോധവുമില്ല എന്നത് തന്നെയാണോ എന്ന് തന്റെ ഭാര്യയോട് ചോദിക്കുകയാണ്. ഭാര്യയ്ക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടാതെ അദ്ദേഹം അന്ന് രാത്രി തന്റെ യാത്രാ സ്ഥാനത്ത് എത്തിച്ചേരുകയും അവിടെ വെച്ചൊരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി വളരെ യാദൃശ്ചികമായി തനിക്ക് ലഭിച്ച ആ ഭക്ഷണ പൊതി അഴിക്കുകയാണ്. ആ ഭക്ഷണം പൊതിഞ്ഞത് ഒരു പേപ്പറിലായിരുന്നു. ആ പേപ്പറിൽ പരിശുദ്ധ ഖുർആനിലെ രണ്ട് വചനങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റെന്തോ ഉള്ളൊരു പേപ്പറാണ്, പക്ഷെ അതിൽ കണ്ട രണ്ട് വചനങ്ങൾ അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവായിരുന്നു. താൻ ഇത്രകാലമായി തേടി നടന്ന ചില ചോദ്യങ്ങളുടെ ഉത്തരം ആ രണ്ട് വചനങ്ങളിലൂടെ അദ്ദേഹം കണ്ടെത്തുകയാണ്. അത് ഇപ്രകാരമായിരുന്നു: അൽഹാകുമുത്ത തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. അൽഹാകുമുത്ത തകാസുർ, മനുഷ്യർ അവർ പെരുമ നടിക്കുകയാണ്, അവർ പെരുമ നടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏതുവരെ? ഹത്താ സുർതുമുൽ മഖാബിർ, അവർ അവരുടെ ഖബറിടങ്ങളിൽ എത്തിച്ചേരുന്നത് വരെ മാത്രമാണ് ആ പെരുമ അവർ നടിക്കുന്നത് എന്ന ഈ രണ്ട് വചനങ്ങൾ ഇത് അദ്ദേഹം കാണുകയും വായിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ആലോചിക്കുകയും തന്റെ ജീവിതത്തിൽ വളരെ നിർണായകമായ ഒരു സ്ഥാനം ഈ രണ്ട് വചനങ്ങൾക്കും ഉണ്ട് എന്ന് അദ്ദേഹം ചിന്തിക്കുകയും അങ്ങനെ അദ്ദേഹം ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ തുടങ്ങുകയാണ്. ആ രണ്ട് വചനങ്ങൾ അദ്ദേഹത്തെ ഇസ്ലാമിനെ പറ്റിയും ഖുർആനെ പറ്റിയും ഒക്കെ കൂടുതൽ പഠിക്കാൻ പ്രേരിപ്പിക്കുകയും, ആദ്യമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഈ പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഖുർആനിലെ വചനങ്ങൾ എന്ന് പറയുന്നത് കേവലം ചില വാക്കുകൾ മാത്രം, പരസ്പരം ബന്ധമില്ലാത്ത ചിന്തിക്കാനൊന്നും യോഗ്യമല്ലാത്ത ചില വാക്കുകളായിട്ടാണ് അദ്ദേഹത്തിന് തോന്നിയിരുന്നത്. എന്നാൽ പിന്നീട് ആഴത്തിൽ പഠിച്ച് പഠിച്ച് അദ്ദേഹം ഇസ്ലാമിനെ പറ്റി കൂടുതൽ മനോഹരമായ ഇസ്ലാമിന്റെ പല മുഖങ്ങളും മനസ്സിലാക്കി, തന്റെ ഉള്ളിലുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റി താൻ മനസ്സിലാക്കിയ യഥാർത്ഥ പരിഹാരം അത് ഇസ്ലാമായിരുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. അദ്ദേഹത്തിന്റെ പിന്നീട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം സ്വീകരിക്കുന്നത് മുഹമ്മദ് ആസാദ് എന്നായിരുന്നു. പിന്നീട് റോഡ് ടു മെക്ക എന്ന പേരിൽ പ്രഖ്യാ വിഖ്യാതമായ ഒരു ഗ്രന്ഥം അദ്ദേഹം രചിക്കുന്നുണ്ട്. അതിന് പുറമെ നാൽപ്പതോളം വിശിഷ്ടമായ ഗ്രന്ഥങ്ങൾ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ പറ്റി അദ്ദേഹം പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം പിന്നീട് രചിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബഹുഭാഷാ പണ്ഡിതനായ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്, ഇദ്ദേഹം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച വ്യക്തിയൊന്നും ആയിരുന്നില്ല. നമ്മളെക്കാൾ കുറച്ച് മുമ്പ് ജീവിച്ച് ജീവിച്ചൊരു വ്യക്തി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായ രണ്ടേ രണ്ട് ആയത്തുകളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ എത്രയെത്ര ഖുർആൻ ആയത്തുകൾ, എത്രയെത്ര പ്രമാണ വചനങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ക്ലാസ്സുകളിലൂടെയും ഖുതുബകളിലൂടെയും ഒക്കെ നമ്മൾ അറിയുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. എന്നാൽ അതൊക്കെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ അവർക്ക് സാധിച്ചിരുന്നു എന്നതാണ് നമ്മളും അവരിൽ അവരും തമ്മിലുള്ള ഏറ്റവും പ്രധാനമായ വ്യത്യാസം. പരിശുദ്ധ ഖുർആൻ നമ്മൾ ചോദിക്കുന്നുണ്ടല്ലോ, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. നിങ്ങൾ ഈ ഖുർആനെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ, പഠിക്കുന്നില്ലേ, ആഴത്തിൽ അതിനെപ്പറ്റി ആലോചിക്കുന്നില്ലേ? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അതോ നിങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് നിങ്ങൾ പൂട്ടിട്ട് വെച്ചിരിക്കുകയാണോ, ചിന്തിക്കാതെ ആലോചിക്കാതെ പൂട്ടിട്ട് വെച്ചിരിക്കുകയാണോ എന്ന് ഖുർആൻ തന്നെ നമ്മൾ ചോദിക്കുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം യുവാവ്, യുവതി, ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് നമ്മെ സംബന്ധിച്ചുണ്ടാവേണ്ട ഏറ്റവും പ്രാഥമികമായ ചിന്ത എന്നത്, ഞാനും നിങ്ങളുമൊക്കെ ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ നിന്നും ഇങ്ങനെ ആയ വ്യക്തികളാണ്. നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിന് ഒരു പത്ത് മാസം ബാക്കിലേക്ക് നമ്മൾ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ ഒന്നുമല്ലായിരുന്നു, നമ്മളതൊരു വ്യക്തി ഉണ്ടായിരുന്നില്ല. പിന്നീട് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ ഭൂജാതരാകാനുള്ള ആരോഗ്യവും ചിന്തയും ഒക്കെയുള്ള ഈ നല്ല മനുഷ്യരായി ഏറ്റവും നോർമലായി ജീവിക്കാനുള്ള ഒരു ഭാഗ്യവും തൗഫീഖും അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. എന്നാൽ ആ നൽകിയ തൗഫീഖ് എന്നുള്ളത് നമുക്ക് യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒന്നുമല്ലാത്ത ആ അവസ്ഥയിൽ നിന്നും അള്ളാഹു നമ്മെ ഇങ്ങനെയാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ ചില ലക്ഷ്യങ്ങളുണ്ട്, ചില പർപ്പസുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞിരുന്നുണ്ട്, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ. നിങ്ങളെ പറ്റി ഒന്നും അറിയാത്ത ഒരു കാലത്ത് നിങ്ങളെ അള്ളാഹു നിങ്ങളുടെ ഉമ്മമാ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിങ്ങളെ സന്നിവേശിപ്പിച്ചിരിക്കുന്നു. വജഅല ലക്കുമുസ് സംഅ വൽ അബ്സ്വാറ വൽ അഫ്ഇദ. ശേഷം നിങ്ങൾക്ക് കാഴ്ചയും കേൾവിയും നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള എല്ലാ ശക്തിയും അള്ളാഹു നൽകിയിട്ടുണ്ട്. ലഅല്ലകും തഷ്കുറൂൻ. എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിക്കാൻ വേണ്ടിയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ മറ്റു ജീവജാലങ്ങൾക്കൊന്നുമില്ലാത്ത വലിയ സവിശേഷതയാണ് നമുക്ക് ബുദ്ധി തന്നു എന്നത്, സവിശേഷ ബുദ്ധി നൽകി എന്നത്. ആ ബുദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് ചിന്തിക്കുവാനാണ്, അത് ആലോചിക്കുവാനാണ്. നാം എന്ന വ്യക്തി ഒരു മുസ്ലിം കുടുംബത്തിൽ ഒരു മുസ്ലിം നാമധാരിയായിക്കൊണ്ട് നമ്മൾ പോലും അറിയാതെ ഇവിടെ ജനിച്ചു വീണിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള കാലം അത് അങ്ങനെ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിക്കാൻ നമുക്ക് യാതൊരു നിർവാഹവുമില്ല.
നമ്മുടെ ജീവിതത്തിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് ഞാൻ നിങ്ങളുമൊക്കെ. ആ യാത്ര അത് ലക്ഷ്യം നേടുന്നതിന് മുമ്പ് തന്നെ, ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ എപ്പോൾ വേണമെങ്കിലും അവസാനിക്കാം. അവസാനിച്ചാലും നമുക്ക് ആത്യന്തികമായി രക്ഷയും വിമോചനവും ഉണ്ടാകണം. സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യമെന്ന ബോധ്യം നമുക്ക് ഏവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. ഈ ഒരു ചിന്തയോടുകൂടി നമുക്ക് നമ്മൾ നേടുന്ന ഓരോ കാര്യത്തെ പറ്റിയും നമ്മൾ അറിയുന്ന ഓരോ അറിവിനെ പറ്റിയും ഒരു പ്രായോഗികമായ ചിന്ത നാം ഏവരും ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അള്ളാഹുവിനെ നമുക്ക് കണ്ടെത്താനാവും. സ്രഷ്ടാവിനെ കണ്ടെത്താൻ നമുക്ക് നമ്മുടെ ഉള്ള ചിന്ത കൊണ്ട്, ഉള്ള ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പണ്ടുകാലത്ത് അറാബികൾ പറയാറുണ്ടായിരുന്നു, കാട്ടറബികളായ ആളുകൾ അവർ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്നിധിയിൽ വരുമ്പോൾ അവർ പങ്കുവെക്കാറുണ്ട്, എങ്ങനെയാണ് താങ്കൾ ഇസ്ലാം സ്വീകരിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഞാൻ മരുഭൂമിയിലൂടെ നടക്കുന്ന ഒരു ഒട്ടകത്തെ തിരിച്ചറിഞ്ഞു. ഒട്ടകത്തെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഒട്ടകം അതിലൂടെ പോയി എന്ന കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒട്ടകത്തിന്റെ കാൽപ്പാടുകളും അതിന്റെ കാഷ്ടങ്ങളും ഒക്കെ കാണുമ്പോൾ ഇതിലൂടെ ഒട്ടകം പോയിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിലൂടെ ഞാനൊരു നിഗമനത്തിലെത്തി, ഇവിടെ ഒട്ടകം ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇതവർ തിരിച്ചറിഞ്ഞത് അവർ പിന്നീട് ആലോചിക്കാനുള്ള അവരുടെ മനസ്സിലെ ചില സ്പാർക്കുകളായിരുന്നു ഇതൊക്കെ. അവർ അങ്ങനെ ആകാശത്തെ പറ്റിയും ഭൂമിയെ പറ്റിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള വിവിധങ്ങളായ ദൃഷ്ടാന്തങ്ങളെ പറ്റിയും ഒക്കെ ആലോചിച്ചു. ഇതൊന്നും സ്വയംഭൂവായി തന്നാലെ ഉണ്ടാകുന്ന ഒരു സംഗതിയല്ല, ഇതിന് പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ട് എന്ന് അവർ സ്വന്തം ബുദ്ധി കൊണ്ട്, അള്ളാഹു അവർക്ക് നൽകിയ ആ സവിശേഷ ബുദ്ധി കൊണ്ട്, ഒരുപക്ഷെ മറ്റു ജീവജാലങ്ങളിൽ നിന്നും നമ്മളെ അള്ളാഹു വ്യത്യസ്തരാക്കിയിട്ടുള്ളത്, മനുഷ്യരെ വ്യത്യസ്തരാക്കിയിട്ടുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. കന്നുകാലികളിൽ നിന്നും നമ്മളെ വ്യത്യസ്തരാക്കിയിട്ടുള്ളത് രണ്ട് ഗുണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമുക്ക് അള്ളാഹു നൽകിയ സവിശേഷ ബുദ്ധിയാണ്. രണ്ട്, ആ സവിശേഷ ബുദ്ധി കൊണ്ട് നമ്മൾ കണ്ടെത്തുന്ന യഥാർത്ഥ മാർഗത്തിലൂടെ സഞ്ചരിക്കാനുള്ള ഇച്ഛാശക്തിയാണ്. ഇത് രണ്ടും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകിയിട്ടുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന മതമുള്ളവരും മതമില്ലാത്തവരും ഈ ഇസ്ലാം സ്വീകരിക്കുന്നവരും മറ്റേത് ആശയധാരകളുടെ കൂടെയുള്ളവരും ഒക്കെ അള്ളാഹു നൽകിയ രണ്ട് ഗുണങ്ങളാണ് ഈ സവിശേഷ ബുദ്ധിയും രണ്ട് ഇച്ഛാശക്തിയും. അതനുസരിച്ച് സ്രഷ്ടാവിനെ കണ്ടെത്തുക എന്നതാണ് നാം ഏവരും ജീവിതത്തിലൂടെ നേടിയെടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പറയുന്നുണ്ട്, മലക്കുകൾ ആശ്ചര്യത്തോടെ പറയുന്നുണ്ട്, റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക. റബ്ബന, അല്ലാഹു ഞങ്ങളുടെ റബ്ബേ, മാ ഖലഖത ഹാദാ ബാത്തില, നീ ഈ ഭൂമിയിൽ ഒരു കാര്യവും വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. സുബ്ഹാനക, നീ എത്ര പരിശുദ്ധനെന്ന് മലക്കുകൾ ആവർത്തിച്ച് പറയുന്നത് ഖുർആനിൽ ഒന്നിലധികം തവണ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ അങ്ങനെ അറിയുക, പഠിക്കുക എന്നത് ഖുർആൻ ഒരുപാട് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഖുർആനിലെ ഒന്നാമത്തെ അവതരിച്ച സൂറത്ത് തന്നെ അതിൽ ആദ്യത്തെ ആറ് വാക്കുകളായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അറിവിന്റെ പ്രാധാന്യമാണ്. വിദ്യാഭ്യാസം എങ്ങനെ നേടണം, പ്രായോഗികമായി എങ്ങനെ അറിവ് നമ്മൾ സ്വായത്തമാക്കണമെന്നതിന്റെ പ്രാധാന്യമാണ്. ഇഖ്റ എന്ന് രണ്ട് തവണ, അല്ലമ എന്ന് രണ്ട് തവണ, യഅലമു എന്ന് ഒരു തവണ, ഖലം എന്നൊരു തവണ. ഇങ്ങനെ അറിവുമായി ബന്ധപ്പെട്ട നിങ്ങൾ സ്വയം ചിന്തിച്ച് മനസ്സിലാക്കാനും അറിവ് നേടിയെടുക്കാനും നിങ്ങൾ അതിന് പിന്നാലെ ഉണ്ടാവണം എന്ന് പറയുന്ന വചനങ്ങളിലൂടെയാണ് ഖുർആൻ തന്നെ അവതരിച്ചത്. സഹോദരൻ, നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് ഈ അറിവ് എന്നത് അത് മതപഠനം മാത്രമല്ല. പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്, മതപഠനത്തോടൊപ്പം ഭൗതികമായ നമ്മുടെ പഠനവും ഇതിൽ ഉൾപ്പെടും. അത്തരത്തിൽ എവിടെയെല്ലാം നല്ല അറിവ് നമ്മൾ സ്വായത്തമാക്കാൻ ശ്രമിക്കുന്നുവോ അതൊക്കെ നമുക്ക് ഇഹലോകത്തും പരലോകത്തുമൊക്കെ ഉപകാരമുണ്ടാവുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ സ്കൂളിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ ആ സ്കൂളിൽ നേടിയെടുക്കുന്ന അറിവ് അത് നന്മയാർന്ന അറിവാണെങ്കിൽ, നമുക്കും നമ്മുടെ നാടിനും സഹജീവികൾക്കുമൊക്കെ ഉപകാരപ്രദമാകുന്ന അറിവാണെങ്കിൽ, ആ അറിവിലൂടെ ഇത്തരം അറിവ് നേടുന്നതിന്റെ പ്രാധാന്യം നമ്മളെ പഠിപ്പിക്കപ്പെട്ട അതേ നിയ്യത്തിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഇഹലോകത്തും പരലോകത്തുമൊക്കെ അതിൽ ഖൈറും നന്മയും മാത്രമേ ഉണ്ടാകുമെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. എന്താണ് അറിവിലൂടെ കൊണ്ടുള്ള ഗുണങ്ങൾ? അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നുണ്ട്, സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, അവർക്ക് അല്ലാഹു സ്വർഗ്ഗത്തിലേക്കുള്ള വഴി അത് എളുപ്പമാക്കി കൊടുക്കും. രണ്ട്, ത്വലബൽ ഇൽമു ഫരീദതൻ അലാ കുല്ലി മുസ്ലിം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അറിവ് നേടുക എന്നത് അത് ഭൗതികമാവട്ടെ പാരത്രികമാവട്ടെ, നമ്മൾ മതപരമായ അറിവാവട്ടെ ഇവിടെ ദുനിയവിയായ അറിവാവട്ടെ, ഇത് രണ്ടും നേടുക എന്നത് അത് ഫർദാണ് എന്ന കാര്യം അള്ളാഹു റസൂൽ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ അറിവ് നേടുന്ന ആളുകൾ, വിദ്യാഭ്യാസം നേടുന്ന ആളുകൾ, അവർക്ക് അവരുടെ സ്ഥാനങ്ങൾ അത് ഉയർത്തപ്പെടും. അതുപോലെ തന്നെ അവർ അള്ളാഹുവിന്റെ മാർഗത്തിലാണ് അത്തരം ആളുകൾ, ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് അത്തരം ആളുകൾ. അവർക്ക് എത്രത്തോളം അതിന്റെ പ്രാധാന്യം അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുക്കുന്നത്, ഹത്തൽ ഹീതാൻ ഫിൽ ബഹ്ർ, കടലിലെ മത്സ്യങ്ങൾ, അതിന് ആഴക്കടലിൽ ഊളിയിട്ടുകൊണ്ടിരിക്കുന്ന മത്സ്യങ്ങൾ വരെ അവരുടെ ഇസ്തിഗ്ഫാറിന് വേണ്ടി, അത്തരം ആളുകളുടെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും അള്ളാഹു റസൂൽ അവർ നമുക്ക് പറഞ്ഞു തരികയാണ്. അത്തരത്തിൽ അറിവ് നേടുക എന്നത് വലിയ പ്രാധാന്യമുള്ള വിഷയമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം നാം നേടുന്ന ഓരോ അറിവാണെങ്കിലും അതൊരു പക്ഷേ പ്രായമായ ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും, എന്താ ഇന്നത്തെ ഒരു കാലത്ത് ഇത്രയും പ്രായമായില്ലേ, ഇനി വീട്ടിൽ വെറുതെ ഇരിക്കേണ്ട സമയമല്ലേ, റിട്ടയർമെന്റ് കഴിഞ്ഞു, അല്ലെങ്കിൽ അൻപത്തഞ്ചും അറുപതും വയസ്സൊക്കെ ആയി, ഇനിയിപ്പോ എന്താ കുറെ അറിവ് നേടാൻ പോകുന്നത് എന്ന് ചിന്തിക്കാൻ ഒരിക്കലും ഒരു മുസ്ലിമിന് നിർവാഹമേ ഇല്ല. നാം മരണം വരെ പഠിച്ചുകൊണ്ടേയിരിക്കണം, ദീനിനെ പറ്റി അറിഞ്ഞുകൊണ്ടേയിരിക്കണം. നാം അറിഞ്ഞ അറിവിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തിക്കൊണ്ടേയിരിക്കണം എന്ന ബോധ്യമാണ് നമുക്ക് ഏവർക്കും ഉണ്ടാവേണ്ടത്. ഇന്ന് നമ്മൾ കാണുന്ന അവസ്ഥ ഇതല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ അറിവ്, അവന് പ്രായോഗികമായി അവന്റെ സ്രഷ്ടാവിലേക്കുള്ള അറിവ് നേടിയെടുക്കുക എന്നത് അവന്റെ ബാധ്യതയായിരിക്കെ ഇന്ന് നമ്മൾ കാണുന്നത് ഇതല്ല. വിദ്യാർത്ഥികളാണെങ്കിൽ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ സ്കൂളിൽ എന്താണോ അവരെ പഠിപ്പിക്കപ്പെടുന്നത് ആ പഠിപ്പിക്കുന്നതൊക്കെ അപ്പടി എടുക്കുന്ന ഒരു പ്രകൃതമാണ് അവർക്കുള്ളത്. അതിൽ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, അവരെ പഠിപ്പിക്കുന്നതിൽ അവരുടെ ഭാവിക്ക് ഉപകാരപ്പെടുന്നത് എന്താണ്, അവരുടെ പരലോകമാവട്ടെ ഇഹലോക ഇഹലോകമാകട്ടെ അതിനൊക്കെ പിന്നെ പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് പോലും ചിന്തിക്കാതെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് പുറമെ അവർ സ്വയംഭൂവായി അവർ പഠിക്കുന്ന കാര്യങ്ങൾ പോലും സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ഒക്കെ സ്വായത്തമാക്കുന്ന മറ്റൊരുപാടധികം അറിവുകൾ ഉണ്ടാവും. അതിന്റെ എല്ലാം പിന്നാലെ ഒഴുക്കനുസരിച്ച് പോകുന്ന ഒരു പ്രകൃതമാണ് പലപ്പോഴും കണ്ടുവരുന്നത്. ഒരുപക്ഷെ ഭൂരിഭാഗം വിദ്യാർത്ഥികളും ഇന്ന് ലഹരിയുടെ കെണിയിലാണെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ലഹരി അതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇസ്ലാമികമായ അറിവ് നേടിയെടുത്ത വ്യക്തി അവനത് തിന്മകളുടെ മാതാവാണെന്ന ബോധ്യമുണ്ടാവും. അവന്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി അവനിലേക്ക് ലഹരിയുമായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇതെനിക്ക് പാടില്ലാത്ത കാര്യമാണ്, എനിക്ക് ഹറാമാണ്, കാരണം എന്റെ മതം എന്നെ പഠിപ്പിക്കുന്നതാണ് എനിക്ക് അവിടെ ഏറ്റവും ബേസായി അടിത്തറയായി എനിക്ക് തീരുമാനിക്കാനുള്ളത്. എന്റെ തീരുമാനവും എന്റെ സ്വാതന്ത്ര്യവും ഒക്കെ എന്റെ മതം എവിടെ പറയുന്നുവോ ആ മതത്തിൽ നിൽക്കുന്ന, മതം പറയുന്ന പ്രമാണങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നതാണ് എന്ന് ആ കുട്ടിക്ക് ചിന്തിക്കാൻ കഴിയണം. ഈ പറഞ്ഞത് ഒരു ഒരു എൽ കെ ജി പഠിക്കുന്ന അല്ലെങ്കിൽ എൽ പി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് സ്വാഭാവികമായും ചിലപ്പോൾ ബോധ്യപ്പെട്ടു കൊള്ളുന്നില്ല. അവർക്കത് പഠിപ്പിച്ചു കൊടുക്കാനും അത്തരം ഒരു അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുവാനും മുതിർന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അധ്യാപകർക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരു രക്ഷിതാവിന് ഉത്തരവാദിത്തമുണ്ട്, നാം ഒരു പി ടി എ ഭാരവാഹിയാണെങ്കിൽ ഉത്തരവാദിത്തമുണ്ട്. ഇങ്ങനെ ഭൗതികമായ അറിവിലൊക്കെ യഥാർത്ഥത്തിൽ അതിന്റെ ധർമ്മവും അധർമ്മവും അതിന്റെ ഹറാമും ഹലാലും ഒക്കെ കൃത്യമായി വേർതിരിച്ച് മനസ്സിലാക്കാൻ ചെറിയ പ്രായം മുതൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കാനും അത്തരത്തിൽ അവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാനും നാം ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ വിഷയത്തിലും പ്രായോഗികമായി ഒരുപക്ഷെ കാലം എത്ര മുന്നോട്ട് പോയാലും, നമുക്ക് കാഴ്ച എത്ര എത്രമേൽ അന്ധത ബാധിച്ചാലും, നമ്മുടെ കേൾവി അത് എത്ര കുറഞ്ഞു പോയാലും അറിവ് നേടുക എന്നത് നമുക്ക് ഫർളായ കാര്യമാണ്. അതിന് എന്തെല്ലാം മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ കഴിയുമോ അതെല്ലാം നാം സ്വീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിന് ഒരുപാടധികം ചരിത്രപരമായ പ്രാധാന്യം കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ ഒരു നിരക്ഷരനായിരുന്നു. പ്രവാചകന് അറിയോ എഴുത്തും വായനയും അറിയില്ലായിരുന്നു. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചുണ്ടാക്കിയതാണ്. നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവ്വത്ത് ലഭിച്ചതിന് ശേഷം പ്രവാചകൻ പിന്നീട് തന്റെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച തത്വചിന്തകനായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറാൻ കഴിഞ്ഞുവെങ്കിൽ സഹോദരങ്ങളെ, നമുക്കും ഏത് പ്രായമാവട്ടെ, എത്ര തന്നെ പ്രയാസങ്ങളുണ്ട് എന്ന് പറയുന്ന സമയങ്ങളാവട്ടെ, അവിടെയൊക്കെ യഥാർത്ഥ അറിവിന്റെ പിന്നാലെ പോകാനുള്ള ചില തേട്ടങ്ങൾ, ചില തോന്നലുകൾ നമുക്ക് ഏവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. അഞ്ച് കാര്യങ്ങളാണ് പണ്ഡിതന്മാർ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രായമാവട്ടെ, സാഹചര്യമാവട്ടെ, നമ്മുടെ നാടാവട്ടെ, എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് യഥാർത്ഥ അറിവിന്റെ, നമ്മുടെ സ്രഷ്ടാവിലേക്ക് എത്തിക്കുന്ന അറിവിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങളെ അഞ്ചായിക്കൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ആ അഞ്ച് കാര്യങ്ങൾ നേടുന്നതിലൂടെ, ആ അഞ്ച് ലക്ഷ്യങ്ങൾ സാധൂകരിക്കുന്നതിലൂടെയാണ് നമുക്ക് യഥാർത്ഥ അറിവിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഒന്നാ ഒന്നാമതായിക്കൊണ്ട് അള്ളാഹുവിനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചും കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കണം നാം നേടുന്ന അറിവ്. പരിശുദ്ധ ഖുർആൻ ഒരുപാട് ആവർത്തി കാണാൻ സാധിക്കും. നിങ്ങൾ പല കാര്യങ്ങളും ചിന്തിക്കുന്നില്ലേ? നേരത്തെ പറഞ്ഞ പോലെ അഫലാ യതദബ്ബറൂനൽ ഖുർആൻ എന്ന് തുടങ്ങുന്ന അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വ ഇലസ് സമാഇ കൈഫ റുഫിഅത് എന്ന് തുടങ്ങി ഒട്ടകമാവട്ടെ, ആകാശമാവട്ടെ, ഭൂമിയാവട്ടെ, പർവ്വതമാവട്ടെ, ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് വളരെ മനോഹരമായി സംവിധാനിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് പരിശുദ്ധ ഖുർആൻ ഒരുപാട് ആവർത്തി പറയുന്നുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നാം ഏവരും ചിന്തിക്കേണ്ടത് എന്താ ഈ ഒട്ടകത്തിന്റെ പ്രത്യേകത, എന്താണ് ആകാശത്തിന്റെ പ്രത്യേകത, എന്താണ് ഭൂമിയുടെ പ്രത്യേകത എന്ന് സ്വാഭാവികമായും നമ്മുടെ ബുദ്ധി കൊണ്ട്, നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, ലോകത്തെ ഏത് ഭൗതികമായ പ്രാപഞ്ചിക വ്യവസ്ഥകളാകട്ടെ അതിനെല്ലാം പിന്നിൽ കൃത്യമായ വളരെ സൂക്ഷ്മമായ ചില സംവിധാനങ്ങൾ, ചില ഡിസൈനുകൾ ഉണ്ട് എന്ന കാര്യം നമുക്ക് ബോധ്യപ്പെടും. ആ ചിന്ത നമ്മളെ സ്വാഭാവികമായി കൊണ്ടെത്തിക്കുക അള്ളാഹുലേക്കായിരിക്കും. എന്നാൽ ഇന്ന് ഇത്തരത്തിൽ ചിന്തിക്കുക എന്നത് കുറച്ചുകൂടി അതിര് കടന്നുകൊണ്ട് ചില ആളുകൾക്കൊക്കെ ദീനിൽ നിന്നും തെറ്റിപ്പോകാൻ ഒരു കാരണമായിട്ട് വരെ അത് നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിനെ പറ്റി, പ്രമാണങ്ങളെ പറ്റിയും വഹീനെ പറ്റിയും കൂടുതൽ ചിന്തിക്കാൻ നമ്മൾ പറഞ്ഞിട്ടില്ല.
നമ്മോട് ചിന്തിക്കാൻ പറഞ്ഞിട്ടുള്ളത് അഫല യതദബ്ബറൂൻ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം, അത് നമ്മോട് പറഞ്ഞ കാര്യം ഈ പ്രാപഞ്ചികമായ കാര്യങ്ങളെ പറ്റി, ഭൗതികമായ വ്യവസ്ഥകളെ പറ്റി, അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചോളൂ, പഠിച്ചോളൂ, ഗവേഷണം ചെയ്തോളൂ, നിങ്ങൾ എത്ര തന്നെ അതിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ അത്ര തന്നെ പഠിച്ചോളൂ എന്നെല്ലാം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രമാണങ്ങളെ പറ്റിയും വഹീനെ പറ്റിയും ചിന്തിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്വീകരിച്ചോളൂ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല. പ്രമാണം എന്നാൽ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം എന്നത് അത് ഇസ്ലാമാണ്. ആ ഇസ്ലാമിന് ഒരു ചട്ടക്കൂടുണ്ട്, ഒരു ഫ്രെയിംവർക്ക് ഉണ്ട്. ആ ഫ്രെയിംവർക്ക്, ആ ചട്ടക്കൂട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് പഠിപ്പിച്ച് പൂർത്തിയാക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം സ്വഹാബിമാരും ഉത്തമ നൂറ്റാണ്ടിൽപ്പെട്ട ആളുകളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ പിന്നീട് വന്ന ആളുകളിൽ ചിന്തിക്കുക എന്നത് അവർ പ്രമാണങ്ങളിൽ ചിന്തിക്കാൻ തുടങ്ങി, വഹീൽ ചിന്തിക്കാൻ തുടങ്ങി. അവർക്കാണ് പലപ്പോഴും പിഴവ് സംഭവിച്ചു പോയിട്ടുള്ളത്. എന്താ സുബഹി രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നത്, എന്താ മൂന്നായ, എന്തിനാ ഈ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി മുപ്പത്തിമൂന്ന് അമ്പതായ എന്താ, ഇങ്ങനെ തുടങ്ങി വളരെ നിസ്സാരമായി ആലോചിച്ച് ആലോചിച്ച് പല ആളുകളും ബിദ്അത്തിന്റെ ഏറ്റവും കാണാ കയങ്ങളിലേക്ക് അവർ എത്തുന്ന സാഹചര്യം ഉണ്ടായി. പ്രമാണങ്ങളിലും വഹിയിലും ചിന്തിക്കാൻ നമ്മൾ പറഞ്ഞിട്ടില്ല. നാം ചിന്തിക്കേണ്ടത് ഭൗതികമായ കാര്യങ്ങളിലാണ് എന്ന കാര്യം ആദ്യമായി നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ നേടുന്ന അറിവിനോടൊപ്പം തഖ്വയും നമുക്കുണ്ടാവാൻ നമ്മൾ കാരണമാകണം എന്നതാണ്. വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ്. ഇൽമ നേടുന്നതിനൊപ്പം തന്നെ തഖ്വയും സൂക്ഷ്മതയും നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. മൂന്നാമതായി, എല്ലാ അറിവും, നാം നേടുന്ന ഏതൊരറിവും അത് നമുക്ക് പരലോകത്തേക്ക് ഉപകാരപ്പെടുന്ന ഒന്നാക്കി മാറ്റാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ, മൊബൈലും വാട്സപ്പും ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഈ മൊബൈൽ ഫോണും ഇതിൽ പോകുന്ന കോളുകളും ഇതിലുള്ള സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിലൂടെയുള്ള ഫോർവേഡ് മെസ്സേജുകളൊക്കെ നാളെ നമുക്ക് പരലോകത്ത് നമുക്ക് സാക്ഷി പറയുന്ന, ഞാൻ എനിക്ക് ലഭിച്ചൊരു അറിവ് അത് സ്വഹീഹാണ്, ശരിയാണ് എന്ന് മനസ്സിലാക്കിയ മനസ്സിലാക്കിയത് കൊണ്ട് അത് ഷെയർ ചെയ്യാൻ ഞാൻ ശ്രമിച്ചു. എനിക്കറിയുന്ന, എനിക്കറിയാത്ത, എനിക്ക് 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 ബന്ധമുള്ള ഒരുപാട് ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ ഞാൻ ശ്രമിച്ചു എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. നമ്മൾ നേടുന്ന അറിവ് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നാലാമതായി, നമ്മൾ നേടുന്ന അറിവിലൂടെ ഒരുപാട് പുരോഗതിയാണ് ഉണ്ടാവേണ്ടത്. നാം എന്ന വ്യക്തിക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ രാജ്യത്തിന് തന്നെ ഉപകാരപ്രദമാകുന്ന, നമ്മുടെ രാജ്യത്തിന് തന്നെ അല്ലെങ്കിൽ ഇത്തരത്തിൽ എല്ലാ സ്ഥലത്തുമുള്ള പുരോഗതിക്ക് കാരണമാവുന്ന രൂപത്തിലായിരിക്കണം നമ്മൾ അറിവ് നേടേണ്ടത്. അഞ്ചാമതായിക്കൊണ്ട് നാം സ്വയം വഞ്ചിക്കപ്പെടാതിരിക്കാനും നമ്മൾ മറ്റുള്ളവരെ വഞ്ചിക്കാതിരിക്കാനും വേണ്ടിയാണ് അറിവ് അത് പൂർണ്ണതയിലേക്ക് എത്തേണ്ടത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളാവട്ടെ, പ്രായമായവരാവട്ടെ, യുവാക്കളാവട്ടെ, നമ്മെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ അറിവ് നേടുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഇസ്ലാമികമായി ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ അത്തരത്തിൽ മതപരമായ അറിവ് നേടുന്നതിന് വേണ്ടി വലിയ രൂപത്തിൽ ത്യാഗം അനുഭവിച്ച എത്രയോ പിന്നെ മുൻഗാമികളെ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ജീവിതം തന്നെ അറിവിന് വേണ്ടി മാറ്റിവെച്ച എത്രയോ അധികം ആളുകൾ ആ അറിവിലൂടെ സ്വന്തത്തെയും മറ്റുള്ളവരെയും ഈ വിമോചനത്തിന്റെ മാർഗത്തിലേക്ക്, സ്വർഗീയ പാതയിലേക്ക് എത്തിക്കാൻ അവരെല്ലാം വല്ലാതെ ശ്രമിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഒമ്പതാം നൂറ്റാണ്ടിൽ റഷ്യക്കടുത്ത് ഒരു വ്യക്തി, മുഹമ്മദ് ബിൻ ഇസ്മായിൽ എന്ന വ്യക്തി, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നു.
ഒമ്പതാം നൂറ്റാണ്ട് പറയുമ്പോൾ ഇന്നത്തെ പോലെ വലിയ യാത്രാ സൗകര്യമുള്ള സമയമല്ല, കാലമല്ല. ആ സമയത്ത് റഷ്യയുടെ അടുത്ത് ജീവിച്ചിരുന്ന വ്യക്തി അദ്ദേഹം തന്റെ നാട്ടിൽ നിന്നും പിന്നീട് ബലഖിലേക്കും അവിടുന്ന് നൈസാപൂർ എന്ന പ്രദേശത്തേക്കും ശേഷം റയ്യിലേക്കും വാസിത്തിലേക്കും ബസറയിലേക്കും കൂഫയിലേക്കും അവിടുന്ന് മദീനയിലേക്കും മക്കയിലേക്കും ഒക്കെ നീണ്ട യാത്ര നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ യാത്ര പിന്നീട് പണ്ഡിതന്മാർ, ചരിത്രകാരന്മാർ അവർ ക്രോഡീകരിക്കുന്നുണ്ട്. പതിനാലായിരത്തോളം കിലോമീറ്ററുകളാണ് അദ്ദേഹം യാത്ര ചെയ്തത്. അദ്ദേഹത്തിന്റെ നാട് ബുഖാറ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരും ബുഖാരി എന്ന് പിന്നീട് നമ്മൾ അറിയപ്പെടുന്ന ഇമാം ബുഖാരിയായി അദ്ദേഹം മാറുകയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ പതിനഞ്ചും പതിനാറും ഒക്കെ വയസ്സിൽ അദ്ദേഹം തിരിച്ച യാത്ര പതിനാലായിരത്തോളം കിലോമീറ്ററുകൾ ചില വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം യാത്ര ചെയ്തെന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കേണ്ട കാര്യം, ഈ യാത്ര ഇന്നിപ്പോ പതിനാലായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് മണിക്കൂറുകൾ കൊണ്ട് എത്താൻ പറ്റുന്ന യാത്രയാണ് ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ. എന്നാൽ അന്ന് അങ്ങനെ ആയിരുന്നില്ല. ഒട്ടകപ്പുറത്തും കാൽനടയായിക്കൊണ്ടും കോവർക്കഴുതപ്പുറത്തുമൊക്കെ അദ്ദേഹം നടത്തിയ യാത്ര എന്ന് പറയുന്നത് അതെല്ലാം ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇസ്ലാമികമായ പ്രമാണങ്ങളെ അറിയുക, പഠിക്കുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഒരു കാരണമാകാൻ ഞാൻ ശ്രമിക്കുക എന്നത് മാത്രമായിരുന്നു. അങ്ങനെ അതിനുവേണ്ടി അദ്ദേഹം തന്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെക്കുകയാണ്. കിലോമീറ്ററുകളോളം, പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ. ഇന്നൊരു പക്ഷേ യാത്ര എന്ന് പറയുമ്പോൾ കുട്ടികളുടെയൊക്കെ മനസ്സിൽ വരിക കേരളം മുതൽ കാശ്മീർ വരെ, അല്ലെങ്കിൽ കാശ്മീരിലേക്ക് ഒരു ബൈക്ക് റൈഡ്, ഇതൊക്കെയാണ് പലപ്പോഴും യാത്രയുടെ വലിയ സ്വപ്നങ്ങളായും ഏറ്റവും വൈബുള്ള യാത്രയുടെ കുട്ടികൾ കാണാം. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇമാം ബുഖാരി നടത്തിയ യാത്ര പതിനാലായിരത്തോളം കിലോമീറ്ററുകൾ അത് ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വേണ്ടിയായിരുന്നു, ഹദീസുകളെ ക്രോഡീകരിക്കാൻ വേണ്ടിയായിരുന്നു, ആ ഹദീസുകൾ തനിക്ക് ശേഷം വരുന്ന തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ പതിനാറാമത്തെ വയസ്സിൽ അദ്ദേഹത്തോട് തന്റെ ഉസ്താദ് പറയുന്നുണ്ട്, ഈ ശിഷ്യഗണത്തിൽ ആർക്കാണ് ഇസ്ലാമിക ചരിത്രത്തെ, അത് ഓരോ വർഷം കൂടുന്തോറും നമ്മൾ മറവിയിലേക്ക് പോകുന്നുണ്ട്, മറ്റു പലരും പല തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്, ഇസ്ലാമിക ചരിത്രത്തിലെ പണ്ഡിതന്മാരുടെ ജീവിതം ക്രോഡീകരിക്കാൻ ആർക്കാണ് സാധിക്കുക? അദ്ദേഹത്തിന്റെ ശിഷ്യ ശിഷ്യഗണങ്ങളോട് ഒരു അദ്ദേഹത്തിന്റെ ഒരു ഉസ്താദ് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ വെറും പതിനാറ് വയസ്സുകാരനായ ഇമാം ബുഖാരി കൈപൊക്കി പറയുന്നുണ്ട്, ഞാൻ ചെയ്യാം ഉസ്താദെ എന്ന് പറഞ്ഞ് അദ്ദേഹം അതിനുവേണ്ടി ശ്രമിക്കുകയും പിന്നീട് രണ്ട് വർഷം കൊണ്ട് അദ്ദേഹം തന്റെ പതിനെട്ടാമത്തെ വയസ്സാകുമ്പോഴേക്കും താരീഖുൽ കബീർ എന്ന ഒരു ഗ്രന്ഥം തന്നെ ഉണ്ടാക്കുകയാണ്. ആ ഗ്രന്ഥത്തിൽ ഒൻപതിനായിരത്തോളം പണ്ഡിതന്മാരുടെ ജീവിതം അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ ഓരോ പണ്ഡിതന്മാരുടെ ജീവിതവും അദ്ദേഹം എഴുതി ചേർക്കുമ്പോൾ അത് സ്വഹീഹാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹം അതിന് തുനിഞ്ഞിറങ്ങിയത്. ഓരോരുത്തരുടെ ജീവചരിത്രം എഴുതുമ്പോൾ അദ്ദേഹം ഒന്ന് വുളു എടുത്താണ് വരിക, രണ്ടരക്ക നിസ്കരിക്കുമായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹദീസുകൾക്ക് വേണ്ടിയും ഇസ്ലാമിക ചരിത്രത്തിന് വേണ്ടിയുമൊക്കെ അവർ ചെയ്ത യാത്രയും ത്യാഗവും എത്രത്തോളമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു പ്രയാസവും ഇന്നത്തെ കാലത്ത് നേരിടാനില്ല. ഇസ്ലാമിക പ്രമാണങ്ങൾ അത് വളരെ കൃത്യമായും പ്രമാണബദ്ധമായും നമ്മുടെയൊക്കെ ഷെൽഫുകളിലുണ്ട്. നമ്മുടെ വീട്ടിലും നമ്മുടെ പള്ളികളിലുമുള്ള ഖുർആനും പ്രമാണ പ്രമാണങ്ങളുമൊക്കെ നമുക്ക് ഏറ്റവും കൃത്യമായ രൂപത്തിൽ നമുക്ക് ലഭ്യമാണ്. ഇനി അവിടേക്കൊന്നും പോണ്ട, നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ നമുക്ക് ലോകത്തുള്ള എന്ത് വിജ്ഞാനങ്ങളും എന്ത് മതപരമായ വിജ്ഞാനങ്ങളും ചില വിരൽത്തുമ്പുകളുടെ അനക്കങ്ങൾ കൊണ്ട് നമുക്ക് ലഭ്യമാണ്. പ്രിയമുള്ളവരെ, എന്നിട്ട് പോലും ഈ ദീൻ പഠിക്കാൻ, അത് പകർത്താൻ, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ വലിയ രൂപത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, നമ്മൾ ഇത്ര കാലം ജീവിച്ചത് കൊണ്ട് നമ്മൾ എത്രത്തോളം ഇത്തരം പണ്ഡിതന്മാർ ചെയ്യുന്ന സേവനങ്ങളിലേക്ക് നമുക്ക് അതിനോട് അടുക്കാൻ സാധിച്ചു എന്ന കാര്യം നാം സ്വയം ആലോചിക്കുക. നമ്മുടെ ജീവിതവും പരിശുദ്ധ ഖുർആൻ പഠിക്കുവാനും ഹദീസുകളെ അത് നമ്മുടെ ജീവിതവുമായി ചേർത്ത് വായിക്കുവാനും എവിടെയെല്ലാമാണോ ഇത്രയും കാലം ജീവിച്ചതിൽ തിരുത്തുകളുള്ളത്, പിഴവുകളുള്ളത്, അത് തിരുത്തുവാനുമുള്ള ഒരു ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അറിവിന് വേണ്ടി ജീവിതത്തിൽ ത്യജിച്ച ഒരുപാട് പണ്ഡിതന്മാരുടെ പിൻഗാമികളായിക്കൊണ്ടാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അറിവിലേക്ക് കൂടുതൽ അടുക്കുന്ന യഥാർത്ഥ വിശ്വാസികളായിക്കൊണ്ട് മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ച ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും ചില നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടാവാറുണ്ട്. ആ വഴിത്തിരിവ് തീർച്ചയായും പരിശുദ്ധ ഖുർആനും അല്ലെങ്കിൽ ഹദീസുകളും ഇസ്ലാമിക പ്രമാണങ്ങളും തന്നെയാണ്. നാം ഇവിടെ ചിന്തിക്കേണ്ടത്, നമ്മളാരും ഇസ്ലാം സ്വീകരിക്കുന്നതിന് വേണ്ടി വലിയ ത്യാഗം അനുഭവിച്ച ആൾക്കാരല്ല. ഇസ്ലാം പഠിക്കുവാൻ വേണ്ടി നമ്മുടെ ശരീരവും മനസ്സും നമ്മുടെ കുടുംബവും ഒക്കെ ത്യജിച്ചുകൊണ്ട് ത്യാഗം അനുഭവിച്ച ആളുകളല്ല നമ്മളൊന്നും. നമുക്ക് അൽഹംദുലില്ലാ ഇന്നത്തെ കാലത്ത് ദീൻ പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും അത് പകർന്നു കൊടുക്കാനുമുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആഴ്ചയിൽ ഖുർആൻ ക്ലാസ് നടക്കുന്ന ഒരു സംവിധാനത്തിന് തൊട്ടടുത്താണ് നമ്മളുള്ളത്. അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്കുള്ള വ്യത്യസ്തങ്ങളായ ക്ലാസ്സുകളുള്ള ഒരു സംവിധാനം നമുക്കൊക്കെ നിലവിലുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും അതിനൊരു ഒരു മണിക്കൂർ മാറ്റി വെക്കാൻ, അതിനൊരു അരമണിക്കൂർ മാറ്റി വെക്കാൻ, പരിശുദ്ധ ഖുർആനുമായും പരിശുദ്ധ പ്രമാണങ്ങളുമായിട്ടും നമ്മുടെ മൊബൈൽ ഫോണിൽ കുറച്ചൊരു സമയം മാറ്റി വെക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ വലിയ ഗൗരവകരമാണ് നമ്മുടെ അവസ്ഥ. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കേട്ടതാണ് ബഹുമാനായ പണ്ഡിതൻ ഷെയ്ഖ് അബ്ദുൽ അസീസ് അബ്ദുള്ള ആലു ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം മരണപ്പെട്ട വിവരം നമ്മൾ അറിഞ്ഞതാണ്. സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാരുടെ മരണം യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിവ് ഇവിടെ പ്രായോഗികമാക്കുന്നത്, ഇവിടെ വിസരിപ്പിക്കുന്നത് അത് യഥാർത്ഥത്തിൽ പണ്ഡിതന്മാരിലൂടെയാണ്. പണ്ഡിതന്മാരുടെ മരണം യഥാർത്ഥത്തിൽ അറിവിനെ അള്ളാഹു തിരിച്ചെടുക്കുന്നതിന് തുല്യമാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചിരുന്നുണ്ട്. അതുകൊണ്ട് പണ്ഡിതന്മാരുടെ മരണം യഥാർത്ഥത്തിൽ നമ്മുടെ കണ്ണുകൾ തുറപ്പിക്കേണ്ടതുണ്ട്. ഷെയ്ഖ് അബ്ദുൽ അസീസ് അബ്ദുള്ള ആലു ഷെയ്ഖിന്റെ ജീവചരിത്രം പറയുന്നുണ്ട്, എട്ടാമത്തെ വയസ്സിൽ പിതാവ് മരിക്കുകയും അദ്ദേഹം പിന്നീട് പതിമൂന്നാമത്തെ വയസ്സിൽ ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരുപാട് പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളുമായി ജീവിച്ച് പിന്നീട് പത്തൊമ്പതാമത്തെ വയസ്സായപ്പോഴേക്കും തന്റെ രണ്ട് കണ്ണുകൾക്കും കാഴ്ച നഷ്ടപ്പെട്ട, തൻ അന്ധനായിക്കൊണ്ട് തന്റെ യുവ യുവത്വവും ബാല്യവും ഒക്കെ കഴിച്ചുകൂട്ടിയ, അതിനുശേഷം ഖുർആൻ പഠിക്കാനും അതുപോലെ തന്നെ പ്രമാണങ്ങളെ കൂടുതൽ അടുത്തറിയുവാനും തന്റെ ബിരുദവും ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയും ഒക്കെ പൂർത്തിയാക്കാനും ഒരു വ്യക്തിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നില്ല. ശേഷം അദ്ദേഹം സൗദി അറേബ്യയുടെ തന്നെ പിന്നെ ഗ്രാൻഡ് മുഫ്തിയായിക്കൊണ്ട് ഇരുപത്തിയേഴ് വർഷമായിരുന്നു അദ്ദേഹം കഴിഞ്ഞത്. മാത്രമല്ല അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട അറഫ ഖുതുബ, ഹജ്ജ് വേളയിൽ നമ്മൾ കേൾക്കുന്ന അറഫ ഖുതുബ മുപ്പത്തിയഞ്ച് വർഷം അത് നിർവഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. ആലോചിച്ച് നിങ്ങൾ, അന്ധനായ കണ്ണ് കാണാത്തൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇത്രയധികം ഉയർത്തിയെത്താൻ സാധിച്ചത്? അത് റബ്ബിന്റെ ഒരു തൗഫീഖാണ്. ഇൽമ് നേടാൻ, അറിവ് നേടാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമുക്കെല്ലാം തുറന്നു തരും. ആലോചിച്ച് ഇമാം ബുഖാരിയുടെ ചരിത്രം പറഞ്ഞു. ഇമാം ബുഖാരി സൗദി അറേബ്യയിൽ ജനിച്ച വ്യക്തിയായിരുന്നില്ല. അറബി ഭാഷ ജന്മനാ അറിയുന്ന പറയുന്ന വ്യക്തിയായിരുന്നില്ല. അദ്ദേഹം ബുഖാറയിൽ ജനിച്ച അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാവും പിതാവും ഒക്കെ അനറബികളായിരുന്നു, അറബി അറിയാത്തവരായിരുന്നു. അറബി അദ്ദേഹം പഠിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഖുർആൻ പിന്നീട് പഠിക്കുകയാണ് ചെയ്തത്. ഇതുപോലെ നമുക്കും യഥാർത്ഥത്തിൽ എല്ലാം പഠിക്കാൻ സാധിക്കും. അന്ധത ബാധിച്ചാലും, കണ്ണുകൾക്കും പിന്നെ കേൾവി കാഴ്ചയ്ക്കും കേൾവിക്കുമൊക്കെ അന്ധത ബാധിച്ചാലും നമ്മുടെ അകക്കണ്ണുകൾക്ക് അന്ധത ബാധിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ പഠിക്കാനുള്ള എല്ലാ അവസരവും ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ കൂടുതൽ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാം എന്ന മുസ്ലിം യഥാർത്ഥത്തിൽ ഒരുപക്ഷെ നമ്മൾ നമ്മളൊരു വിദ്യാർത്ഥിയായിരിക്കാം, ഒരു അധ്യാപകനായിരിക്കാം, ഒരു രക്ഷിതാവായിരിക്കാം, കേവലം ഒരു സാധാരണക്കാരനായ കച്ചവടക്കാരനായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥനായിട്ടുള്ള സിവിൽ സർവീസ് ഓഫീസറായിരിക്കാം. നമ്മൾ ആരാണെങ്കിലും, ഭൗതികമായി എവിടെ എത്തി നിൽക്കുന്ന ആളാണെങ്കിലും നാം ഒരു മുസ്ലിം ആയിരിക്കെ നമ്മുടെ ഫർളാക്കപ്പെട്ട വിഷയമാണ് ദീൻ പഠിക്കുക എന്നത്. മതപരവും ഭൗതികവുമായ അറിവ് അത് നമുക്കും നമ്മുടെ നാടിനുമൊക്കെ ഉപകാരപ്പെടുന്ന രൂപത്തിൽ അത് പ്രയോഗവൽക്കരിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദീൻ അനുസരിച്ച് ജീവിക്കാൻ, യഥാർത്ഥ മുസ്ലിം ആയിക്കൊണ്ട് അഭിമാനബോധത്തോടു കൂടി നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്ന ഓരോ കാര്യങ്ങളും അത് പ്രമാണബദ്ധമായി തന്നെ ജീവിതത്തിൽ ചേർത്ത് വായിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരത്തിലുള്ള പണ്ഡിതന്മാരുടെ യഥാർത്ഥ പാത ഉൾക്കൊണ്ടുകൂടി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നമ്മുടെ സന്തതികൾക്കുമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മൾ രോഗം കൊണ്ടും കഷ്ടപ്പാടുകൾ കൊണ്ടും സാമ്പത്തികവും ശാരീരികവുമായ ഒരുപാടധികം പ്രയാസം കൊണ്ടുമൊക്കെ വലിയ രൂപത്തിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ നമുക്ക് മുമ്പിൽ തന്നെയുണ്ട്. അവർക്കൊക്കെ അള്ളാഹു വലിയ രൂപത്തിലുള്ള ഉദവിയും തുറവയും തുറന്നു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളിൽ, നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതം അത് എത്ര കാലമാണോ മുന്നോട്ട് ഹൈറായി പോകുന്നത് അത്രയും കാലം മുന്നോട്ട് പോകുവാനും, എപ്പോഴാണോ മരണം നമുക്ക് ഹൈറാവുന്നത് അപ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികളുള്ള ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصر إخواننا المجاهدين في كل مكان. اللهم اجرنا من النار. اللهم اجرنا من النار. اللهم اجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله رب العالمين.